അപ്പോൾ കാക്ക പേര് പറയാം.
എൻ്റെ പേര് അഹമ്മദ് കബീർ. ആ,
എത്ര നാളായിട്ട് ഈ സംരംഭം തുടങ്ങിയിട്ടുണ്ട്?
ഇതിപ്പോൾ 24 വർഷമാകുന്നു.
24 വർഷമായി.
ആ,
ഫസ്റ്റ് എങ്ങനെയാണ് തുടങ്ങാനുള്ളൊരു മനസ്സ് എങ്ങനെ വന്നു?
വിദേശത്തു നിന്നൊക്കെ വന്ന് ഇന്ന് ആദ്യം റബ്ബറുടെ അങ്ങനെ കുറേ ബിസിനസ്സുകളൊക്കെ ചെയ്ത് അവസാനം വൈഫിനായിരുന്നു ഇതിനോട് താല്പര്യം.
ചെയ്ത്. ആ. ഓ.
ചെറിയ തോതിൽ മറ്റേ റിസാലത്തിൻ്റെ അവിടെ നിന്ന് മറ്റേ
ആ.
അവിടുത്തെ സ്ഥലത്ത് തമിഴ്നാട്ടിൽ തന്നെ അവിടെ നിന്ന് കുറച്ച് ചെടികളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ചെറുതായിട്ട് തുടങ്ങി.
ആ.
പിന്നെ കുറേശ്ശെ കുറേശ്ശെ എക്സ്റ്റൻഷൻ ചെയ്ത്
ഇപ്പം ഇവിടെ എന്തൊക്കെയാണ് സംരംഭം ഉള്ളത്? എന്തൊക്കെയാണ്? ചെടി, ഫ്രൂട്ട് പ്ലാന്റ്, അങ്ങനെ എന്തൊക്കെയാണ്
എല്ലാ സൈസും ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെ മൊത്തത്തിലുള്ളതുണ്ട്.
ഉണ്ട്?
ആ,
അപ്പോൾ ഈ ഇത്രയും ഡെവലപ്പായത് എത്ര വർഷമായി കാണും?
അത് ഓരോ ദിവസവും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നോണം പറയാം. എന്നാലും ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം മറ്റേ ഇവരുടെ സർക്കാരിൻ്റെ തന്നെ ഫുൾ ആനുകൂല്യങ്ങളുണ്ടായിരുന്നു.
അങ്ങനെയാണ് അല്ലേ? ഉണ്ട്. ഫുൾ സപ്പോർട്ട് അവരുടെ ഉണ്ടായിരുന്നു.
Support, full support.
ഉണ്ട് ഉണ്ട്. ആ.
ആ ആ,
അപ്പോൾ ഈ ആദ്യം എന്തായിട്ടാണ് തുടങ്ങിയത്? നമ്മൾ ആദ്യം ചെടികളായിട്ടാണ് തുടങ്ങിയത്.
ചെടികൾ ആദ്യം ചെടികളായിരുന്നു. ആ, പിന്നെ 2-3 വർഷമൊക്കെ ആയപ്പോഴത്തേനും വീണ്ടും ചെറിയ ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം
അപ്പോൾ ആ ചെടികൾ എത്രത്തോളം ചെടികൾ നമ്മൾ ആദ്യമേ സ്റ്റോക്ക് ചെയ്തു?
കുറച്ച് മാത്രം.
കുറച്ച് ചെയ്തു. അപ്പോൾ അതിൽ നല്ല ലാഭം കണ്ടെത്തിയോ?
ലാഭത്തിൻ്റെ അല്ല, ഒരു ടൈം പാസും എന്നാൽ വരുമാനവും വന്നു തുടങ്ങി.
ആ. ആ. വരുമാനവും വന്നു തുടങ്ങി. അപ്പം നമുക്കൊരു കൂടുതൽ വിപുലീകരിക്കാമെന്ന് തോന്നി അല്ലേ?
അതിനോടൊരു ഇൻട്രസ്റ്റ് വന്നു. ആ,
ആ. അപ്പോഴ് ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് എത്ര സ്റ്റാഫുകളുണ്ട്? എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഇപ്പോഴും മൊത്തത്തിൽ എന്നാണ് മേസൺ ഉൾപ്പെടെ വരുമ്പോൾ 10-20ഓളം സ്റ്റാഫുകളുണ്ട് കൊടുത്ത്.
ഇപ്പം 20 പേർക്ക് ജോലിയും കൊടുത്ത് അല്ലേ?
എന്നാലും മഴ സീസണിൽ പെട്ടു പോകും.
അല്ല, അത് തന്നെ ഒരു നല്ലൊരു മനസ്സല്ലേ?
ആ ആ ആ ആ ആ, അതെ അതെ,
എത്ര എത്ര പൈസ ഉള്ളവരായാലും അവർ ബാങ്കിലിട്ട് പെരുപ്പിക്കാൻ നോക്കുന്നെല്ലാം അല്ലേ? അപ്പം നമ്മളൊരു ചെറുകിട വ്യവസായം തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ 20 സ്റ്റാഫോളം എത്തി അല്ലേ?
എത്തി. ആ,
അപ്പോൾ ഈ എന്തൊക്കെ ഈ ഓർക്കിഡ് ഏതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ വിറ്റ് പോകുന്നത്? ഫ്രൂട്ട് പ്ലാന്റ് ആണോ ഓർക്കിഡാണോ?
മഴ സീസണിൽ ഫ്രൂട്ട്സുകൾ തന്നെ, ഫ്രൂട്ട്സ്.
മഴ സമയമാകുമ്പോൾ ഫ്രൂട്ട്സ് പോകുന്നുണ്ട്.
പിന്നെ അല്ലാതെ ഈ ലോണൊക്കെ ഇറക്കുന്നുണ്ട് ലാൻഡ്സ്കേപ്പിങ്ങിനുള്ള.
ആ. അങ്ങനെ ലോൺ മേക്കിംഗ് ഉണ്ടോ? അവർ ചെയ്തു കൊടുക്കുന്നു, നമ്മൾ പോയി ചെയ്തു കൊടുക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്
അപ്പോൾ ഇവിടായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാർ പോയി ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഒരുമാതിരിപ്പെട്ട നഴ്സറികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുക്കുന്നത്.
ആ, ബൾക്കായിട്ട്.
ചെറിയ ലാഭമുണ്ട്, ബൾക്കായിട്ട്
ആ, നഴ്സറിക്കാരും ബൾക്കായിട്ട് വന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ആ ഹാ.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ ഇപ്പോൾ ഇവിടെ ഡെവലപ്പായിട്ട് എക്കോ ടൂറിസം മാതിരി ആക്കാനാണോ പരിപാടി അല്ലേ?
ആക്കാനുള്ള പ്ലാനാണ് അത് നോക്കുന്നത്. ആ, ചെറുതായിട്ട് ചെയ്തത് അത് തന്നെ കുളം ഹഡിൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിനാണ് ഈ കുളമൊക്കെ സെറ്റ് ചെയ്തത്. ആ, ഹഡും ആയിട്ടുണ്ടല്ലേ?
അത് തന്നെ അഗ്രികൾച്ചറായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ അതുമായിട്ടുള്ള
ആണ്. ആ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെൽപ്പോടുകൂടി തന്നെയാണ് ഹഡും
ആ അതിൻ്റെതും ഇതായിട്ടുണ്ട്. വ്യവസായ വകുപ്പിൻ്റെയൊക്കെ നല്ല പ്രോത്സാഹനമുണ്ട്.
എല്ലാ എല്ലാ ആ ആ മറ്റ് ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ കാക്ക ആരൊക്കെ സപ്പോർട്ടുണ്ട് കൂടെ?
ഞാനും വൈഫും മോൻ, മോള്, മരുമകൻ.
ആ. ആ. ആ.
ആ, മരുമകൻ എല്ലാവരും കുടുംബം, ഒരു കുടുംബം തന്നെയാണ്.
എല്ലാം ഫുൾ ഫാമിലി സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും Full time ഇവിടെയാണോ?
Full support. ഇപ്പോൾ ഫുൾ ടൈം ഇതായിട്ട് തന്നെ.
ആണ്, പുതുശ്ശേരി ഗാർഡനിൽ തന്നെ എല്ലാവരും അല്ലേ?
ആ, പുതുശ്ശേരി ഗാർഡനിൽ തന്നെ. ആ,
അപ്പോൾ ഇപ്പം നമുക്ക് സമയം ഇല്ലയെന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
ഒരുപാട് വർക്കുകളും സമയമില്ല.
എന്നാൽ സമയമുണ്ട്, സമയമില്ല.
ഈ ആദ്യമേ വന്നപ്പോൾ നമ്മൾ എങ്ങനെ വിജയിക്കും എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നോ?
ഇല്ല, അത് നമ്മളാ പ്രയത്നിക്കാനുള്ള ഇതുണ്ടെങ്കിൽ നമുക്ക്
നമുക്ക് ആ മനസ്സ് മാത്രം മതിയല്ലേ?
പ്രശ്നം വരില്ല, ഒരു കുഴപ്പം വരില്ല. മതി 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 മതി.
നമുക്ക് നല്ല ആ തളരാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ മറ്റുള്ള നഴ്സറിക്ക് കൊടുക്കുന്നത്? എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഈ?
ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ ലെയർ ചെയ്യുന്നുണ്ട്, ബഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഇവിടെ തന്നെ ലെയർ ലെയർ ചെയ്ത് ബഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മാവ്, പ്ലാവ്, പേര ഇങ്ങനെയൊക്കെയുള്ള ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചെയ്യുന്നുണ്ട്. ആ ആ
പിന്നെ എന്തൊക്കെ പ്രത്യേക തരം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്?
പിന്നെ വിത്തുകൾ, നല്ല ക്വാളിറ്റി ഉള്ള വിത്ത് പഞ്ചാബിൻ്റെയൊക്കെ വരുത്തിയിട്ട് ചെടികളുടെ.
വിത്തെന്ന് പറഞ്ഞാൽ എന്തൊരു വിത്ത്? ചെടികളുടെ വിത്തുകൾ.
ആ അതിൽ മെയിനായിട്ട് നോക്കുന്ന വൈഫാണ്.
ആ, നല്ല കൂടിയ ഐറ്റം. ആ ആ ആ
പുള്ളിക്കാരി 2-3 പണിക്കാരുമായിട്ട് അവരങ്ങ് കൊടുക്കും.
അപ്പോൾ ചേച്ചിക്ക് ചെടിയാണോ കൂടുതൽ ഇഷ്ടം?
ഇത് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം അതാണ്.
അപ്പോൾ അങ്ങനെ ആ മേഖല ചേച്ചി അങ്ങ് എടുത്തു.
അത് തന്നെ.
അപ്പോൾ തെങ്ങും തൈ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ നമുക്കിപ്പോൾ നമ്മുടെ വീഡിയോ വഴി പറയാനായിട്ട് എന്തൊക്കെ പ്രത്യേക ഫ്രൂട്ട് പ്ലാന്റ് ഏതൊക്കെയാണുള്ളത്?
മാവിൻ്റെ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരു 10-30 ഐറ്റം ഉണ്ട്.
മാവിൻ്റെ തന്നെ 30 വെറൈറ്റി തന്നെ മാവിൻ്റെ ഉണ്ട്.
ആ 30ഓളം ഉണ്ട്. ആ അതിലും കൂടുതലാണ്, 500-ന് മുകളിൽ മാവിൻ്റെ ഐറ്റങ്ങളുണ്ട് പൊതുവിൽ.
ഉണ്ട്. ആ,
പക്ഷെ നമ്മുടെ കയ്യിലൊരു 10-30 എണ്ണം വരുമല്ലേ, 30 ഐറ്റങ്ങൾ വരും.
ഉണ്ട് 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 ഉണ്ട്. നമ്മളിവിടെ ലെയർ ചെയ്യുന്നത് തന്നെ അല്ലേ?
ലെയർ ചെയ്യുന്നതും ബഡ് ചെയ്യുന്നതും.
ബഡ് ചെയ്യുന്നതും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഫ്രൂട്ട് പ്ലാന്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാമോ? ഉള്ളത്.
ആ അതിൻ്റെ ഇതുണ്ട്, മാവ്, പ്ലാവ്, ആ പിന്നെന്ത് 4-5 ഐറ്റം മാവാണിത്.
ആ ആ ഓ, നമുക്കവിടെ പോയി ഒന്ന് കണ്ട് മേളിലോട്ടൊന്ന് പോയി കണ്ടിട്ട്. ഓക്കെ ഓക്കെ, ബാ. ഇത് 5 വെറൈറ്റി മാവാണോ?
ആ ഇതിന് ഇത് മല്ലിക, ഇത് മല്ലികയാണ്.
ആ ആ ആ ഇത് 2 മല്ലിക.
ആ മറ്റേ തായ്പിങ്ക് പേര,
പേര്.
ആ ആ തായ് പിങ്ക് പേര. ഓഹോ.
മറ്റേത് സ്വീറ്റ് ഓറഞ്ചാണ്.
ആ ആ ആ ആ ഇതിൽ കാ പിടിച്ചോ?
ഇഷ്ടം പോലെ പിടിച്ചുണ്ടല്ലോ, മുകളിലോട്ടൊക്കെ ഉണ്ട് അത്.
പിടിച്ചതാ അല്ലേ? ആ ആ ആ ഓ, അപ്പം ഇങ്ങനെ ഈ
പിന്നെ സ്വീറ്റ് ലൂബി.
ഇതില് വെങ്ങനപ്പള്ളിയുണ്ട്, പിന്നെ കോശേരിയുണ്ട്, പിന്നെ
ഓ, ഇത് നമ്മൾ ലേബൽ ഇട്ടിട്ടുണ്ടോ?
ഇത്
എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
എഴുതിയിട്ടുണ്ട് ഇതിൽ, ചട്ടികളിൽ എഴുതിയിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
മല്ലിക,
ഓ, ബക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ, ബക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേത് അങ്ങ് അറ്റത്തിരിക്കുന്ന സ്വീറ്റ് ലൂബിയാ.
ആ ആ ആ ഓ ഓ ഓ ഓ അപ്പോൾ ഈ ചട്ടി ഉൾപ്പെടെയാണോ ആൾക്കാർക്ക് കൊടുക്കുന്നത്?
മല്ലിക അങ്ങനെ കൊടുക്കും. പാലുകാച്ചൊക്കെ വന്നാൽ ഇതുപോലത്തെ വലിയ വൃക്ഷങ്ങൾ വേണം.
പാല് കാച്ചാൻ വരുന്ന വീട്ടുകാർക്കെല്ലാം
ആ സ്ഥലത്തിൻ്റെ പരിമിതിയുള്ളവർക്ക് ഇതാണ് ഏറ്റവും ടെറസിലൊക്കെ വെക്കും.
ആ ഇങ്ങനെ കൊടുക്കും അല്ലേ? അപ്പോൾ ഒരു തൈ എത്ര രൂപയൊക്കെ പോവും?
ഇത് 3500 മുതൽ 9000-ൻ്റെ ദൂരമുണ്ട് കായോടുകൂടെ.
വരും അല്ലേ? ആ ഹാ കാരണം കാ പിടിച്ച് തുടങ്ങിയതല്ലേ?
ഇത് കാ പിടിച്ച് തുടങ്ങിയപ്പോൾ ഇത് സീറ്റ് ലൂബി
കാ പിടിച്ച്. ഓ ഹോ ഹോ ഓ ആ സീറ്റിൽ ആ ആ ഹാ ഹാ അതെന്താ പ്രത്യേക?
അവിടെ സ്വീറ്റ് ലൂബിയിൽ കാ പിടിച്ചു.
കൊണ്ട് പോകും പഴുത്ത് വരുമ്പോഴത്തേക്ക്.
ഓ ഹോ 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 ഇതിൽ കിളി കൊണ്ടുപോകാനായി ഫ്രൂട്ടല്ല അല്ലേ?
ആ
ഓഹോ.
മോനെ അത് നോക്കിയായിരുന്നോ? നോക്കി. 2 ബാത്റൂമിൻ്റെതാണ് ആ വരുന്നത്.
ഇത് കുറ്റ്യാടിയും കോമാടനും അല്ലേ? തെങ്ങ്
ഇത് മറ്റേ പിന്നെ മലേഷ്യൻ കുള്ളനുണ്ടല്ലോ,
ആ ഇത് വീരണ സൂപ്പർ ലെയറിലെയാ.
ചെറുതിലെ ഒന്ന് കായ്ക്കും, ചട്ടിയിലൊക്കെ ഒന്ന് വെക്കാം.
ഇത് എത്ര നാളായപ്പോൾ കാ പിടിച്ചതാ?
ഇത് 6 മാസമൊക്കെ കൊണ്ട് കാ പിടിച്ച് തുടങ്ങും.
6 മാസം. അത് വളരാൻ സമ്മതിക്കുമോ അങ്ങ്?
അങ്ങനെ ആ വളരും വളരും.
ആ ആ ഓ, ഇതും ചട്ടി
പ്ലാവ് വലുതാകുന്നതനുസരിച്ചിട്ട് ചക്കയ്ക്ക് വലിപ്പം കൂടും. ഇതെല്ലാം അത് തന്നെ, ഇതെല്ലാം അത് തന്നെ.
അതും വിയറ്റ്നാം സൂപ്പറാണ്.
ഓ ശരി. ഇതെല്ലാം കുറ്റ്യാടി തെങ്ങും തൈ അല്ലേ? ഇത് എത്ര രൂപയാണ് കുറ്റ്യാടിക്ക് പോകുന്നത്?
ചെടി ചെറുത് വരുമ്പോഴത്തേന് 150, വലിയ കവറിന് 250 ആ കണക്കിനൊക്കെ വരും.
ചെറുത് 150 അല്ലേ? ആ 250. ഇത് എത്ര വർഷമാകുമ്പോൾ കാ വരും?
ഇത് 4 വർഷമെന്ന് പറയാൻ പക്ഷേ 3 വർഷത്തിലേക്ക് അയച്ചു തുടങ്ങും.
3 വർഷമാകുമ്പോഴത്തേക്ക്.
2 വർഷമൊക്കെ ആയതായാണ്.
ഓ ശരി ശരി. ഈ ബനാന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വലിയ കായ്.
ദാണ്ട് ഇത് ബ്ലാക്ക് സപ്പോർട്ട്.
ആ നീളമുള്ള കാ വരും, നീളമുള്ള കാ.
ആ ആ ഹാ ഹാ ആ ബ്ലാക്ക് സപ്പോർട്ടയുണ്ടല്ലേ?
ഇത് ബ്ലാക്ക് സപ്പോർട്ടാ. ആ, ബ്ലാക്ക് സപ്പോർട്ടാ.
ഓ ഹോ ഹോ ഹോ.
അത് കായില്ലല്ലോ ഇത്.
ആ ഈ പേര കിൻഡൽ പേരയാണോ?
അല്ല,
അല്ലല്ല,
അല്ല, തായ്ലൻഡ് ഇത്.
തായ്ലൻഡ് കിൻഡൽ.
ആ ഹാ ഹാ
തായ് പിങ്ക്.
തായ് പിങ്ക്.
ഇത് മറ്റേ പിന്നെ ബേറാപ്പിൾ.
ബേറാപ്പിള്. ആ ഹാ ഹാ.
റെഡ്.
ആ, റെഡ് പേരാ ഇത് അല്ലയോ?
അല്ലല്ല,
അത് റെഡ്.
അല്ല, മേളിലുണ്ട്.
റെഡ് മുകളിലുണ്ട് വേറെ.
ആ ഹാ. ഇതെല്ലാം കിളികൾ കൊണ്ടുപോകുമായിരിക്കുമല്ലോ അല്ലേ?
അങ്ങനെ പറിക്കും, ഇഷ്ടം പോലെ പഴം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ലെയർ ചെയ്തിട്ടിരിക്കുന്നുണ്ട് തായ്പിങ്കാണ്.
എടുക്കെടുക്ക. ആ, ലെയർ ചെയ്ത് പേര്. ആ, തായ്പിങ്. ആ ഹാ ഹാ.
ഇതെല്ലാം തായ്പിങ്ക് തന്നെ.
ഓ, അതും തായ് പിങ്ക് തന്നെ അല്ലേ?
തായ്പിങ്ക് തന്നെ.
ഏറ്റവും കൂടുതൽ മാർക്കറ്റ് തായ് പിങ്കിനാണോ?
ആ, തായ്പിങ്ക് ഭയങ്കര ടേസ്റ്റാണ്. വലിയ 600-700 ഗ്രാം വരെ കായ്ക്ക് വലിപ്പമുണ്ട്.
നല്ല സോഫ്റ്റാ കാ അല്ലേ?
സോഫ്റ്റ് സൂപ്പർ സാധനം, അരി കുറവാണ്.
ആ ഹാ ഹാ. അതും 6 മാസം ആകുമ്പോഴത്തേക്കൊക്കെ കാ വരത്തില്ലേ അതിൽ?
ആ, പിന്നെന്ത്, കായോട് കൂടി നമ്മൾ ലെയർ ചെയ്ത് തന്നെ കായോടുകൂടി ലെയർ ചെയ്ത് വെച്ചത് അത് എന്റെ കണ്ടിന്യൂ ചെയ്യും.
വരുമല്ലേ?
ഇതൊക്കെ ഇപ്പോൾ കൊണ്ട് നട്ടാലും ഇങ്ങനെ തന്നെ അങ്ങ് വരും.
ആ ആ ആ.
ഇത് തന്നെ.
ഓ, ആ കാ വലുതായിക്കോളും.
ആ, കാ വലുതായിക്കോളും.
ആ ആ ആ ആ.
ഇപ്പം വേരായി, കട്ട് ചെയ്യാറായി, വേര് വന്നു.
ആയി ആയി, വേര് വന്ന്. ആ ഹാ, വേര് വന്ന്. ആ ഹാ.
40 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇത് ചെയ്യാം.
ഓ ഓ, ഇത് ഞാവലല്ലേ?
ആ, ഇതുപോലെ ഈ കായൊക്കെ ഇങ്ങനെ തന്നെ ആണ് നട്ട് കഴിഞ്ഞാൽ.
ആ, അപ്പോൾ അത് എത്ര രൂപയാണ് വരുന്നത് തായ് പിങ്കിൻ്റെ പേര് തൈ?
200 രൂപയ്ക്കാണ്.
200 രൂപ പോവും. ഇത് ഞാവലല്ലേ?
ഞാവൽ, വൈറ്റ് ഞാവൽ കായ്ച്ചതാണ്.
ആ, ഇത് കാ പിടിച്ചു തുടങ്ങിയോ?
ഇപ്പം സീസൺ അല്ലാത്തതല്ല ഉണ്ടായിരുന്നു ഇതിൽ.
കായ ഉണ്ടായിരുന്നു.
ആണോ?
ആ,
എന്ത് വൈറ്റ് ഞാവൽ എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാണ്.
വൈറ്റ് ഞാവൽ, വെള്ള കളർ
വൈറ്റ് കളർ,
ആ ഹാ ഹാ ഹാ.
നല്ല നമ്മളെല്ലാം വെള്ള മുന്തിരിങ്ങ പോലെ ഇരിക്കും.
ഉണ്ടായിരുന്നു അതിൽ.
ആണോ?
ഇനിയിപ്പോൾ ഉടനെ നിറയെ പൂത്ത് ഇഷ്ടം പോലെ കായ.
ഇനിയിപ്പോൾ അടുത്ത ഇത് വരുമല്ലേ? ആ
നമ്മുടെ അമ്പഴം
ആ, അമ്പഴം. ആ ആ ആ. ഇത് ഓറഞ്ചൊക്കെ പിന്നെ പ്രൂൺ ചെയ്ത് നിർത്തുമോ ഇനി അടുത്ത അല്ലേ?
ഉണ്ട്.
ആ ഹാ ഹാ.
കാട് കയറി ഇനി കാടെടുപ്പ് കിടക്കുന്നു മെയിനായിട്ട്.
അത്തിപ്പഴം. ആ ആ
അത്തി.
ഇത് മറ്റേ അത്തി.
ആ, ഇത് അത്തി. ആ ആ. അത്തിയൊക്കെ എങ്ങനെയാണ് റേറ്റ് എങ്ങനെയാണ്?
ഇത് 200-നാ കൊടുക്കും കവറിലാണ്.
200 പോകും അല്ലേ? ഇത് വലിയ മരം ആവത്തില്ലേ?
ഇല്ല,
ആ, കുറച്ച് വലിയ മരം.
വലിയ മരമാവും. ആ ഹാ ഹാ.
പിന്നെ കൊച്ചു ഇവിടെ വരുള്ളൂ.
കൂട് മേടിക്കാൻ വന്നപ്പോ പറഞ്ഞ്
ഇത് ആ
മൂസമ്പി
ചെയ്തോണ്ട മൂസമ്പി.
ആ ഹാ, മൂസമ്പി.
ഇവിടെ ഇപ്പം ആൾക്കാർ പിടിക്കൂലെന്നാണ് പറയുന്നത്. നിങ്ങൾ വേണ്ട, കായുടെ വലിപ്പം സൂപ്പർ, നല്ല മധുരം വരും.
ഓ ഓ. ഇത് പൊളിക്കുമ്പോൾ അതിൻ്റെ സൈസ് എങ്ങനെയാണ്? അകത്ത് നമുക്ക് തിന്നാൻ കിട്ടുമോ?
ആ, നല്ല മധുരമാണ്.
കിട്ടും.
ഇതിന്റെ പിന്നെ വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 1-2 വർഷമൊക്കെ അത് ചെറിയ പുളിപ്പോലെയാണ്, അല്ലെങ്കിൽ മധുരം ഒന്നും കാണാത്തൊരവസ്ഥ.
ആ ആ ആ.
പിന്നെ നല്ല മധുരം കിട്ടും.
മധുരമാവും. ഓഹോ.
മരം വലുതാവുന്നതിനനുസരിച്ചിട്ട് പഴക്കം വരുന്നതിനനുസരിച്ചിട്ട്
ആ
ആണ്ട് ഇത് ബെറാബ എന്ന് പറഞ്ഞു.
ഇത് വരും.
ആ, അത് ഉണ്ട് ബറാബ. ഇപ്പം എല്ലായിടവും ആയില്ല, എല്ലാവരും മേടിക്കും അല്ലേ?
എല്ലായിടവും ഇഷ്ടം പോലെ.
മേടിക്കുന്നുണ്ടത് പലരും.
ഇത് നെല്ലി കായ്ച്ചതായിരുന്നു, ഇപ്പം സീസൺ മാറി.
നാടനാണോ നെല്ലി അതോ വലിയ നെല്ലിയോ?
വലിയ നെല്ലിക്ക, വലിയ നെല്ലിക്ക.
ആ ഹാ ഹാ.
ആ ചട്ടി ഇരുന്ന് തന്നെ ഓരോ.
ഇത് മുന്തിരി പേര്.
ഉം, ഉം.
ഇത് സ്ട്രോബെറി പേര.
ആ, ഇതിന് സ്ട്രോബെറി പേരെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്?
ടേസ്റ്റ് അത് ഭയങ്കര ടേസ്റ്റാണ്.
ആണോ? ആ ഹാ ഹാ ഹാ. ഇതും റേറ്റ് എങ്ങനെയാണ്?
ഇതിൻ്റെ എത്ര? 200.
ആ
തൈക്ക് 200, 200-ഒക്കെ വരും.
ഈ ചട്ടി ഉൾപ്പെടെ? ചട്ടി ഉൾപ്പെടെ. ആ ഹാ
നല്ല വലിയ ചെടി ഇതല്ല,
ചട്ടിയല്ല, ചട്ടിയല്ല, ഇതിന് വില ഉണ്ട്.
ആ.
വല്ല കവറിലുള്ളത്.
ഓ ഹോ ഹോ ഹോ. ഇതെന്താ?
ഇത് മറ്റേ ജബോട്ടിക്ക
ഇത് ജബോട്ടിക്ക
ആ ആ ആ, ജബോട്ടി.
മരമുന്തിരി.
ആ ഹാ ഹാ.
ഇത് പക്ഷെ കായ്ക്കാൻ താമസമായി. ഇത് ഏതൊരു സഫാറ.
സഫാറ.
ആ ആ.
അല്ല, അറിയാൻ വയ്യ ഇതിൽ കിട്ടുമെന്ന്, ലെയർ ചെയ്ത് നോക്കുന്നു കിട്ടുമെന്നുള്ളത്.
ഓ, ഇതുവരെ പരീക്ഷണം അല്ലേ?
ഇത് 8 വർഷം, 8 വർഷം 7 വർഷമൊക്കെ എടുക്കും ഇത് കായ്ക്കാൻ.
ഓ ഓ ഹോ ഹോ.
മറ്റേ റെഡ് ഉണ്ട്, അത് പെട്ടെന്ന് കായ്ക്കും.
ആ ഹാ ഹാ.
അത് നമ്മളവിടെ കാച്ചിപ്പോണ്ടല്ലോ.
ആ
ഇത് ബനാന
ആ ഹാ ഹാ. ഇത് ഓവലല്ലേ?
സപ്പോർട്ട് ഭയങ്കര ടേസ്റ്റുമാണ്, വലിയ വലിയ ഇതുമാണ്.
ഓവൽ ഷേപ്പിന്. ആ ആ ഹാ. ഇതെല്ലാം തായ്ലൻഡാ അല്ലേ?
ഇത് ഇത് ജപ്പാൻ പേര.
ജപ്പാൻ പേര. ആ ഹാ ഹാ.
ഇത് ഇതൊക്കെ അത് തന്നെ.
ഓ,
മണ്ണിടിഞ്ഞ് നോക്കാം.
ഓ, സീതപ്പഴം. ഉം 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 ഉം.
പറിച്ചാ പഴുത്താ.
ഭയങ്കര ടേസ്റ്റാണ്.
അയ്യോ,
പണ്ട് നമ്മൾ നാടൻ ഇതൊക്കെ ചാമ്പിലിനകത്തൊക്കെ വെച്ചല്ലേ?
ആ ഇല്ല, ആ ഈ ഭയങ്കര നല്ല ടേസ്റ്റാണ്.
അതാ ഇപ്പം ആൾക്കാർ തേടി നടക്കുന്നത്.
ഇത് നാളൊക്കെ പറിച്ചോണ്ട് വന്നായിരുന്നു ഇവിടുന്ന്.
ഇതിന്റെ മറ്റെന്തോന്ന് റൊളീനോ
അതൊക്കെ റോളിനോ?
റൊളീനോ ഹനുമാഫല്ലെന്നും പറയും.
ആ ഹാ ആ ഹാ ഹാ ഹാ
ഇത് സീറ്റിൽ പോയി ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടില്ല.
സീറ്റിൽ
ആ ഹാ. ഇത് കിളി കൊണ്ടുപോവോ?
ഇഷ്ടം പോലെ കായ്ക്കും കിളികൾ, പിന്നെ അവർക്കായിക്കോട്ടെ.
കിളികൾ കൊണ്ട്. അത് മധുരമുള്ള ഫ്രൂട്ട് കിളികൾക്ക് അറിയാം കേട്ടോ, അവരമുക്ക് തരത്തില്ലല്ലോ. അപ്പം നമ്മൾ ഹഡ് ഉണ്ടാക്കുന്നതിന് മുകളിലെ ഫുള്ള് പുതുശ്ശേരിയുടെ വ്യൂസ് ആയതല്ലേ? ലോങ്ങനോ എന്ന് പറഞ്ഞാൽ?
ആ ലോങ്കന്റെ ഇതിന് വേറെ വെറൈറ്റി ഉണ്ടത്. ലോങ്കൻ തന്നെ 2-3 വെറൈറ്റിയാണ്.
ആ ഹാ.
ഒന്ന് ഫോർ സീസൺ ഉണ്ട്. ഫോർ സീസൺ നമുക്കിവിടെ ഒരുപാട് മൂട് കാഴ്ച കഴിഞ്ഞു.
ഫോർ സീസൺ ലോങ്.
ഓ ഓ.
ഒരു കായുണ്ട് ഇപ്പോഴും.
ആ,
ഇതെല്ലാം അതിന്
ഇത് ഇത്ര ഇതിൽ സൈസ് വലുതാവുമോ?
ഇത് വലുതാവും ഇനി. ആ ഇപ്പം മുട്ടിട്ട്
വലുതാവും അല്ലേ?
ഇത് ആയിരുന്നതല്ലേ
കിടക്കുന്നത്
ഓ ഓ ഓ.
ഉള്ളു, ചെറുതായിട്ടാവണല്ലേ ഉള്ളു.
ചെറുതായിട്ട്. ആ ഹാ. പേരയൊക്കെ നല്ലോണം പിടിക്കും അല്ലേ?
പേര് എല്ലാം പിടിക്കും. ഇവിടെ മഹാരാഷ്ട്രയിലെ അല്ലല്ല പിടിക്കുമല്ലോ.
അല്ലേ? ആ ഹാ ഹാ.
ലിച്ചിയേ ഉള്ളു പിടിക്കാതുള്ളത്.
ഓ, ഈ ആത്തപ്പഴം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഇത്?
ഇത് പ്രോസസ്സ് ചെയ്യാതെ കഴിക്കാൻ പറ്റും. അത്തി
അത്
ആ ഹാ.
നമ്മളെ മറ്റതുപോലെയല്ലേ.
കുറച്ചുകൂടെ ഒരു മഞ്ഞ കളർ വരും.
ഓ, അപ്പോഴത്തേക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാം.
അത് കുറച്ച് പച്ചക്ക് നേരത്തെ ഇഷ്ടം പോലെ കായ്ക്കും, നിറയെ കായ്ക്കും.
ഓ, ആ.
നല്ല പച്ചക്കായുണ്ട്.
ഇതിനകത്ത് രാവിലെ കായുണ്ടായിരുന്നു, നമ്മ പറിച്ചു.
ഇത് ചോട്ടീനെ
ചോട്ടിയെന്ന മരത്തിലെ മരമുന്തിരി എന്നാണ് പറയുന്നത്.
മരമുന്തിരി.
ആ ഇഷ്ടം പോലെ അങ്ങ് പിടിക്കും.
ആ ഹാ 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 ഹാ. ഓ, ആ ആ.
ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ്. 5 ദിവസം കൊണ്ട്
ടെർമിനാലേ.
ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് തിരിഞ്ഞ്
വലുതാവും.
ഓ, ഇതൊരു മറ്റേ ക്രിസ്മസ് ട്രീ പോലെ ഇങ്ങനെ അങ്ങ് പോകുന്നതല്ലേ?
ടെർമിനൽ.
ആ ഹാ ഹാ. അത് വീട്ടിലൊക്കെ ഫ്രണ്ടിലൊക്കെ ആൾക്കാർ യൂസ് ചെയ്യാൻ. ഈ ഫ്രൂട്ട് പ്ലാന്റ് ആണ് കൂടുതൽ അല്ലേ?
ആ ആ
അത് മിൽക്ക് ഫ്രൂട്ട്
ആ,
ഫാഷൻ ഫ്രൂട്ട് അതിൽ വലിയ കായാണ്.
ആണോ? ആ ആ കുരുവാണോ അകത്ത്?
ഭയങ്കര ടേസ്റ്റ്.
അകത്താ ഫാഷൻ ഫ്രൂട്ടിൻ്റെ കുരു.
അല്ലല്ല, ഇതിൻ്റെ ഞാനും കഴിച്ചിട്ടില്ല. നമുക്കിവിടെ പൂത്ത് കായായി വരുന്നതേ ഉള്ളൂ.
വന്നതാണ്, മിൽക്ക് ഫ്രൂട്ട്
അത്
ഓ,
എന്ന് പറഞ്ഞു.
കഴിഞ്ഞ പൂ വന്ന് പൊഴിഞ്ഞു പോയി.
മിൽക്ക് ഫ്രൂട്ട്.
ഇനിയിപ്പോൾ കിട്ടിയാലേ ആവും.
ആ ഹാ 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 ഹാ.
ഉണ്ടോ മറ്റേത് അബിയു
ആ, ബിയു. ആ ഹാ.
ഇനി ഇതിൻ്റെ മോളിൽ കയറി നിന്നിട്ട് വേണമെങ്കിൽ ഇത് മഞ്ഞ
നമ്മുടെ ഹഡ്.
നമുക്ക് അങ്ങോട്ട് പോവാം. മറ്റേതൊക്കെ അവിടെ പോയി പുല്ലെടുക്കാൻ.
ഇതെടുക്കാൻ പോയി.
ആ മറ്റേ സേതുവും ഡോക്ടർ എഞ്ചിനീയർ.
ആ, നമ്മുടെ ഈ ഹഡെല്ലാം പൂർത്തിയാവുമ്പോൾ ഇതിൻ്റെ ലേ ഔട്ടാണിത്.
സേതു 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 ബന്ധനം. ആഹാ, നോക്കിയാ അവിടെ മീൻ കുളത്തില് മീനും കാണാൻ പറ്റും നമുക്ക്.
നല്ല വ്യൂ അതാണ്. ആ ഹാ ഹാ. ഇവിടെ താമസ സ്ഥലമായിട്ടാണോ ഒരുക്കുന്നതൊക്കെ?
ആണാണ് ഇവിടെ വരുന്ന ഫാമിൽ വരുന്നവർക്ക് തങ്ങാൻ സ്റ്റേ ഫാം സ്റ്റേ ആയിട്ട്
ആണല്ലേ? സ്റ്റേക്ക് വേണ്ടിയുള്ളത്. ഓ ഓ ഓ. ഫാം സ്റ്റേ ആയിട്ട് തന്നെ. നമ്മളെ ഫുഡ് അന്നേരം ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കാനേ?
അങ്ങനെ മനസ്സിലുണ്ടത്.
ഓ, ശരി ശരി ശരി. ഓക്കെ.
അപ്പം നല്ലൊരു വ്യൂ പോയിന്റ് തന്നെ ഇവിടെ.
പിന്നെ ഇവിടെ കൊച്ചുങ്ങൾ കളിക്കാനുള്ളൊരു ഇത്.
കാക്കാ നിങ്ങൾ വരും കാക്കാന്ന് പറ.
മേളിലത്തെ തട്ടിലെ മാവല്ലേ?
ഓ
മേളിലത്തെ തട്ടിലെ മാവ്.
ആ,
എല്ലാ വെറൈറ്റിയും ഉണ്ട് അല്ലേ? ഇവിടെ വന്നാൽ എല്ലാ വെറൈറ്റി ആയിട്ട് പോവാം.
എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഏത് വേണമെങ്കിലും ഉണ്ടാവും.
അപ്പം നമ്മൾ ചടയമംഗലം നിലമേൽ പുതുശ്ശേരി ഗാർഡനിലേക്ക് വരിക. അപ്പോൾ എന്ത് ഫ്രൂട്ട് പ്ലാന്റ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം.
ലോങ്ങൻ
ജബോട്ടിക്കാണ് കാച്ചു കിടക്കും.
ജബോട്ടിക്ക. ആ ഹാ ഹാ ഹാ.
Longan longan ലോങ്ങൻ.
അല്ല, ആ ജബോട്ടിക്കല ലോങ്.
ഇത് ലോങ്ങൻ.
ആ
ആ
ഇതാണോ ഫ്രൂട്ട് അതിൻ്റെ?
ആ, ഇത് നല്ല വിലയുള്ളത്.
ആദ്യക്കൂടെ വലുതാവും.
ലുലുവിൽ തന്നെ 400 രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
ഓ, ഇതെങ്ങനെ യൂസ് ചെയ്യും? ഇങ്ങനെ തന്നെ കഴിക്കോ?
പൊട്ടിച്ചാ അല്ലല്ല, പൊട്ടിച്ച
പൊട്ടിച്ചിട്ട് അകത്തിരിക്കുന്ന കഴിക്കും അല്ലേ?
വലിയ കാ ഉണ്ടായിരുന്നു. മറ്റേ സേതുവും പാർട്ടിയും വന്നാൽ കുറേ പറിച്ചു കൊടുത്തിരുന്നു.
ഈ പുളി എങ്ങനെ? നമ്മുടെ പിഴുപുളിയല്ലേ ഇത്?
ഏതാ?
ഇത്
ആ ഇത് പിന്നെ നമ്മൾ അത് തന്നെ
ആ, പുളി ബഡ്.
ആ ആ ഓ, മധുരമുള്ളതല്ലേ?
മധുരമുള്ളതാ.
ആ. അപ്പോൾ ഇവിടുന്നൊക്കെ ഒരു
ഇത് മറ്റേ പാകിസ്ഥാൻ മൾബറി.
പാകിസ്ഥാൻ മൾബറി. ആ ഹാ ഹാ.
വലിയ ശരിയാ.
ഓ ഓ, നല്ല പന്നിയൂറിൻ്റെ കണക്കിലെ അല്ലേ?
നീളമുള്ള അത് കയറും പോള മറ്റേത് ആത്ത.
തിപ്പ. ആ ആ ആ. മുള്ളാത്ത പോകുന്നുണ്ടോ ആക്കാ? നല്ലതായിട്ട് പോകുന്നുണ്ടോ?
ആ, കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ. മാർക്കറ്റ് കൂടുതൽ ഏതൊക്കെ ഫ്രൂട്ട് പ്ലാന്റിനാ?
എല്ലാം പോകുന്നുണ്ട്, എല്ലാം
എല്ലാം
എല്ലാം പോകും.
പോകുന്നു.
പോകുന്നുണ്ട്. ആ ആ
പുതുതായിട്ടൊരു വീട് വെച്ചാൽ അവരൊരു 5 സെന്റ് 10 സെന്റ് നോക്കുമ്പോഴത്തേ എല്ലാ ഫ്രൂട്ട്സാണ് അവർ നോക്കുന്നത്.
ആ ആ.
അവർ 30-50 ഐറ്റം വെക്കാനായിട്ടാണ് വരുന്നത്.
ഫ്രൂട്ട്സ് എല്ലാം. പുളി ഉണ്ടോ?
ഫ്രൂട്ട്സൊക്കെ
ഇത് പുളി വരുമോ?
ആദ്യം പുളിക്കും,
ഫസ്റ്റിൽ കാണും,
ആ, ആദ്യം പിടിക്കുമ്പോൾ പുളി വരും.
പിന്നെ
പുളി കാണും.
പിന്നീട്
2-3 വർഷമൊക്കെ ആകുമ്പോൾ പിന്നെ നല്ല സൂപ്പർ മധുരം.
നല്ല മധുരം.
ഓ, 3 വർഷം ആകുമ്പോഴത്തേക്ക് നല്ല മധുരമാവും,
ഓരോ വർഷം ചെല്ലും തോറും
നല്ലതായിട്ട് വരും അല്ലേ?
നല്ലതായിട്ട് ആവുകയും ചെയ്യും.
ഇതാ റെഡ് പേരാ.
ആ, റെഡ് പേര.
ആ ആ ഹാ ഹാ ഹാ.
അവിടെ സാധാ ഇതല്ലാണ്,
ഇതൊക്കെ പൊട്ടി.
മറ്റേ അരിനെല്ലിയല്ലേ
ഇത് മാവിൻ്റെ കളക്ഷനാണ് അല്ലേ?
മാമാവിൻ്റെ കളക്ഷൻ.
എല്ലാ വെറൈറ്റി കളക്ഷനാണ് ഇവിടുത്തെ. ഇതിനകത്ത് തന്നെ ബഡ് ഗ്രാഫ്റ്റ് ചെയ്ത് ലെയർ ചെയ്ത് താഴെ പോകും അല്ലേ?
ഓ ഓ, അതെല്ലാം
ഓ ഹോ ഹോ. ആ,
ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വേണ്ട.
നല്ലൊരു അധ്വാനം ഇവിടെ നടക്കുന്നുണ്ടല്ലേ?
നടക്കുന്നുണ്ട്. അങ്ങോട്ട് മാവാണ് മൊത്തം. അത് കോട്ടർക്കണോ ബാക്കിലോട്ട്.
ആ ആ, കോട്ടൂർ കോണം. ഓർക്കിഡ് ഇവിടെ തന്നെ ചെയ്യാ?
ഓർക്കിഡ് കുറേ ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്.
കുറേ ഇവിടെ ചെയ്യുന്നുണ്ട്. ഓർക്കിഡ് തന്നെ ഫ്രണ്ടിൽ ഒത്തിരി വെറൈറ്റി ഇരിക്കുന്നുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അതിൻ്റെ കവർ ചെയ്തിട്ട് ഇനി പോയിട്ട്. ഇതേത് വെറൈറ്റി മാങ്ങ?
ഇത് മറ്റേ പ്ലം, ഇത് അത് തായ്ലൻഡ്.
തായ്ലൻഡ്.
തായ്ലൻഡ്. ആ ഹാ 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 ആ ഹാ.
ഇത് പ്ലം. ഇത് മറ്റേ ലൂവിയൻ.
ആ, ഇത് ആ ഹാ ഇത് ഇതെന്താ ടേസ്റ്റ്?
വലിപ്പം സ്വീറ്റ് ലൂവിയൻ. ഏതാണ്? അല്ലല്ല,
നെല്ലിയുടെയോ?
നെല്ലിയുടെ തന്നെ ടേസ്റ്റ് വരുന്നത്.
നെല്ലിക്കയുടെ നെല്ലിക്കയുടെ ടേസ്റ്റാ.
ആ,
ആ ഹാ ഹാ ഹാ. ഇതേത് മാവ്?
കോശ്ശേരി.
കോശ്ശേരി, കാലപ്പാടി.
കോശ്ശേരി അല്ല, കാലപ്പാടി. അത് കാലപ്പാടി. ആ,
ആ ഹാ. ഇതൊക്കെ എത്ര ആയപ്പോൾ കാ പിടിച്ചു ഈ കോശ ഇതൊക്കെ?
2 വർഷം.
2 വർഷം. ആ ഹാ.
ഇതിപ്പോൾ പഴക്കമുണ്ട്, 6-7 വർഷം പഴക്കമായതാണ്.
ഈ കുറ്റി അല്ലേ? ആ ആ.
ഇത് നാംഡോക് മായി ആണ്, ഗോൾഡ്.
അതെവിടുത്തെയാ? ഏത് വെറൈറ്റിയാ? എവിടുന്ന് വരുന്നതാ?
ഇത് തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്, ഇപ്പോൾ ഇവിടെ തന്നെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ? കായ എങ്ങനെ സൈസ്?
നല്ല നീളമുള്ളതാണ്, സൂപ്പർ സാധനം.
നീളമുള്ള സൈസ്. അണ്ടി ഇങ്ങനെ മാങ്ങാണ്ടി മാങ്ങാണ്ടി കുറവാ.
അതിൻ്റെ കുരു ചെറുതാണ്, മാങ്ങ വളരെ ചെറുത്, മാങ്ങ ആണ്ടി കുറവാണ്.
ആ, കുറവാണ്.
ആ നല്ല നീളം, ഭയങ്കര ടേസ്റ്റാണ്.
മാംസം കൂടുതലാ. ഓ ഓ ഓ ഓ ഓ.
ചൈനീസ് കരിയാപ്പ്.
ഇതാണ് ചൈനീസ് കരിയാപ്പില അല്ലേ?
മാഷായ
ഓ, ഇതെങ്ങനെയാ മണം? എങ്ങനെയാ?
മറ്റേൻ്റെ തന്നെ, മറ്റേനേക്കാളും
നല്ല മണമാണ്.
നമ്മുടെ സാധാ മണം. ആ, അരിക്കരിയാപ്പിലയുടെ മണം അല്ലേ? ഓ, ഇല ഇച്ചിരിയേ ഉള്ളൂ അല്ലേ?
ചെറിയ ചെറു അത് തന്നെ.
കിളിക്ക് കൊടുക്കുന്ന ഇതുപോലെ അല്ലേ? ഓ ഓ. ഇത് തായ്ലൻഡ്.
തായ്ലൻഡ് തായ്ലൻഡ് മാവ്.
ആ ഹാ. ഇതെത്ര വർഷം ഇതായി കാണും?
ഇതും 6-7 വർഷത്തെ പഴക്കമുണ്ട്.
പഴക്കമുണ്ടല്ലേ?
ബോൺസായി ആണ്.
ആ ഹാ ഹാ ഹാ. ഇങ്ങനെ തന്നെ കുറ്റിയായിട്ട് തന്നെ നിർത്താം അല്ലേ?
ആ ആ,
ഓ,
ഇതാണ് കോട്ടുകോണം മാവ്.
ഇത് കോട്ടൂർക്കോണം ജാതിയെല്ലാം ഇത് അല്ലേ?
ജാതി. ഇത് ഓറഞ്ച്.
ഉം ഉം ഉം. ഇവിടെ നഴ്സറിയിൽ ഇവിടുന്ന് ആക്കിയിട്ടങ്ങ് ഫ്രണ്ടിലോട്ട് പോകും അല്ലേ?
ഇത് മറ്റേ റംബുട്ടാനാണ്.
ആ, റംബുട്ടാൻ. ഏത് ഇത് വരിക്കയില്ലേ?
ആ, ഇത് N8.
വരിക്ക, എല്ലാം വരിക്ക. ഇത് എല്ലാവരും ഉണ്ട്, N18 ഉണ്ട്.
വരിക്ക. ആ ആ ഹാ ഹാ ഹാ. ഏതാ കൂടുതൽ പോകുന്നത്?
N18 Quality ഉള്ളത് N18 ആണ് കേട്ടോ.
N18. ഓ ഓ. ഈ മുള വിൽപ്പനയ്ക്കല്ലേ ആക്കാ?
ആ, വിൽപ്പനയ്ക്ക് ഉണ്ട്,
തന്നെ.
ആന്ന്.
പാവയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ ഹോ ഹോ ഹോ.
ഗോൾഡൻ ബാമ്പു
ഗോൾഡൻ ബാമ്പു ഇത്.
ഗോൾഡൻ ബാമ്പു. ആ ഹാ ഹാ.
ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
ഉം ഉം. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ നഴ്സറിയിൽ നിന്ന് തന്നെ അങ്ങ് പിടിക്കും അല്ലേ?
ഇനിയിപ്പോൾ ഇതാണ് ഈ വർഷം ദൈവം സഹായിച്ച് ആക്കിയെടുക്കുന്നത്. ഫൈറോപ്പാലൊക്കെയാണ് കൂടുതൽ, UB red ഫൈറോപ്പാലൊക്കെ.
ഓ, ബൊഗൈൻ വില്ല.
ഇനി ഇങ്ങോട്ട് മൊത്തത്തിൽ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഫുള്ള് ബോഗൻവില്ല സീസൺ അനുസരിച്ചിട്ടല്ലേ.
ഫുള്ള് ബൊഗൈൻ വില്ല ആക്കാനാണ്. ഓ, സീസൺ ഓൾ ആ ആ ഹാ ഹാ.
ഇന്നിപ്പോൾ കട്ടിങ്സ് ഇടും, ഇനിയിപ്പോൾ മൊത്തം
ശരി ശരി ശരി. അപ്പോൾ അടുത്ത ഉണക്കാകുമ്പോഴത്തേക്ക് ബൊഗൈൻ വില്ല ഫുള്ളാക്കാം.
ഫുള്ളാക്കും.
ഓ, ശരി ശരി.